ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് റോഷ് ഹഷാന അഥവാ ജൂത പുതുവത്സരം ആശംസിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എക്സിലൂടെയാണ് അദ്ദേഹം ആശംസകൾ നേർന്നത്. പുതുവർഷം ലോകമെമ്പാടുമുള്ള ഇസ്രായേൽ ജനതയ്ക്ക് സമാധാനവും ഐശ്വര്യവും കൊണ്ടുവരട്ടെ എന്നും പ്രധാനമന്ത്രി ആശംസിച്ചു. ഹീബ്രു ഭാഷയിലും ഇംഗ്ലീഷിലുമാണ് അദ്ദേഹം ആശംസാ സന്ദേശം നേർന്നത്. എന്റെ എല്ലാ സുഹൃത്തുക്കൾക്കും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും ഇസ്രായേലിലെ ജനങ്ങൾക്കും ജൂത വിഭാഗങ്ങൾക്കും പുതുവത്സരാശംസകൾ നേരുന്നു. ഈ പുതുവർഷം നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമാധാനവും കൊണ്ടുവരട്ടെ. എല്ലാവർക്കും ആയുരാരോഗ്യവും സൗഖ്യവും ഉണ്ടാകട്ടെ. പുതുവത്സരാശംസകൾ. പ്രധാനമന്ത്രി ഇങ്ങനെയാണ് ട്വിറ്ററിൽ കുറിച്ചത്. സമാന സന്ദേശമാണ് അദ്ദേഹം ഹീബ്രു ഭാഷയിൽ മൊഴിമാറ്റം ചെയ്തും കുറിച്ചത്. ഇസ്രായേലിലെ ഇന്ത്യൻ എംബസിയും രാജ്യത്തെ എല്ലാ ജനങ്ങൾക്കും ആശംസകൾ നേർന്നു. എല്ലായ്പ്പോഴും ഇസ്രായേലിന്റെ നല്ല സുഹൃത്തായി തുടരുമെന്നും എംബസി അറിയിച്ചു. റോഷ് ഹഷാനയുടെ ഭാഗമായി 2 ദിവസത്തെ ആഘോഷ പരിപാടികളാണ് സാധാരണ രാജ്യത്ത് നടക്കാറുള്ളത്. എന്നാൽ ഇറാൻ, ഹിസ്ബുള്ള എന്നിവരുമായുള്ള സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇക്കുറി പുതുവർഷം എത്തിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ആഘോഷ പരിപാടികൾ ഇല്ലെന്നാണ് സൂചന. അതേസമയം ഇറാന്റെ മിസൈൽ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രായേലിലെ ഇന്ത്യൻ പൗരന്മാർക്ക് മുന്നറിയിപ്പുമായി ടെലവീവിലെ ഇന്ത്യൻ എംബസി രംഗത്തെത്തി. ഇന്ത്യൻ പൗരന്മാരോട് ജാഗ്രത പാലിക്കാനും പ്രാദേശിക അധികാരികളുടെ ഉപദേശപ്രകാരം പ്രോട്ടോകോളുകൾ പാലിക്കാനും നിർദ്ദേശം നൽകി. ദയവായി ജാഗ്രത പാലിക്കുക, രാജ്യത്തിനുള്ളിലെ അനാവശ്യ യാത്രകൾ ഒഴിവാക്കുക, സുരക്ഷാ ഷെൽട്ടറുകൾക്ക് സമീപം തുടരുക. എംബസി സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. എല്ലാ പൗരന്മാരുടെയും സുരക്ഷ ഉറപ്പാക്കുന്നതിന് ഇസ്രായേൽ അധികാരികളുമായി നിരന്തരം സമ്പർക്കം പുലർത്തുന്നുണ്ട്, മുന്നറിയിപ്പിൽ പറയുന്നു. മിഡിൽ ഈസ്റ്റിൽ വർദ്ധിച്ചു വരുന്ന സംഘർഷത്തിലും ഇന്ത്യ ആശങ്ക രേഖപ്പെടുത്തി. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സംഘർഷം പൂർണ്ണതോതിലുള്ള യുദ്ധമായി വികസിക്കാൻ സാധ്യതയുള്ളതിനാൽ ഇന്ത്യക്ക് ആശങ്കയുള്ളതായി ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അറിയിച്ചു. ഏതൊരു രാജ്യത്തിന്റെയും പ്രതികരണം അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങൾക്ക് അനുസൃതമായിരിക്കണമെന്നും സാധാരണക്കാരെ ഉപദ്രവിക്കുന്നത് ഒഴിവാക്കണമെന്നും മന്ത്രി ഓർമ്മിപ്പിച്ചു. അതിനിടെ ഇസ്രായേലിന് പിന്തുണ പ്രഖ്യാപിച്ച അമേരിക്ക ഇറാന് ശക്തമായ മുന്നറിയിപ്പുമായി രംഗത്തെത്തി. ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ പറഞ്ഞു. ഇറാൻ ആക്രമണത്തിൽ US ഇസ്രായേലിനൊപ്പം നിൽക്കുമെന്നും പ്രതികാര നടപടികളെ പിന്തുണയ്ക്കുമെന്നും സള്ളിവൻ അറിയിച്ചു. ഇസ്രായേലിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച US president Joe Biden ഉചിതമായ മറുപടി നൽകുന്നതിന് സൈനിക ചർച്ചകൾ നടക്കുന്നുണ്ടെന്നും ഇസ്രായേലിന്റെ പ്രതിരോധത്തിൽ US സൈന്യം സഹായിക്കുമെന്നും ഇനിയുള്ള ഇറാൻ മിസൈൽ ആക്രമണങ്ങളെ തടയുമെന്നും ബൈഡൻ ഉറപ്പു നൽകി. News desk, one nation media.